കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിലെ പാതയോരത്ത് മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ ക്യാമറ സ്ഥാപിച്ചു. മാലിന്യ നിക്ഷേപം പതിവായ മൂന്ന് കേന്ദ്രങ്ങളിലാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ആര്യമ്പാവ് ബൈപ്പാസിൽ റേഷൻ കടയ്ക്കു സമീപം, കൊടക്കാട് കുണ്ടൂർക്കുന്ന് റോഡിൽ മാട്ടിൻകുന്ന്, ഭീമനാട് അമ്പത്തിയഞ്ചാം മൈൽ റോഡിൽ ചേപ്പുക്കല്ലായി എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. മൂന്നിടങ്ങളും സ്ഥിരമായി മാലിന്യം തള്ളപ്പെടുന്ന കേന്ദ്രങ്ങളാണ്. അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെ പാതയോരത്ത് കൊണ്ടിടുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. തൊഴിലാളികളെ വച്ച് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചിരുന്നു. എന്നിട്ടും മാലിന്യ നിക്ഷേപം നിർബാധം തുടർന്നപ്പോഴാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് അടക്കം വ്യക്തമായി കാണാവുന്ന തരത്തിൽ സാങ്കേതിക മികവുള്ള ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്ര ജസീന പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്. ആറു ലക്ഷം രൂപയാണ് ഇതിന് ചിലവ്. ഓരോ കേന്ദ്രങ്ങളിലും ഉയരമുള്ള തൂണിൽ രണ്ട് ക്യാമറകൾ ഇരുവശവും നിരീക്ഷിക്കുന്ന തരത്തിലാണ് ക്രമീകരണം. ക്യാമറയിലെ ദൃശ്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ലഭ്യമാകും. മാലിന്യ നിക്ഷേപം പിടിക്കപ്പെട്ടാൽ പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയായി ഈടാക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. മാലിന്യ സംസ്കരണം കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് കൂടിയാണ് ക്യാമറ സ്ഥാപിച്ചത്. പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ ശേഖരണത്തിനായി വാർഡുകളിലെ പ്രധാന കവലകളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിച്ചിട്ടുണ്ട്. C C N Chethallur.